എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് സ്കൂബ ചെയ്തതിൻ്റെയും അതുപോലെ ലഗൂൺ ബീച്ചിൽ പോയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഒരുപാട് പേര് ലക്ഷദ്വീപ് യാത്രയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പുതിയതായിട്ട് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ലക്ഷദ്വീപ് നമുക്ക് അങ്ങനെ പെട്ടെന്ന് പോവാം എന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമേ അല്ല. നമുക്ക് അവിടുന്ന് പെർമിറ്റ് കിട്ടണം, അവിടെ നമുക്കൊരു സ്പോൺസർ ഉണ്ടാവണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് ഏപ്രിലാണ്, ഏപ്രിൽ ഇരുപത്തി മൂന്ന്. താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്കൂബ കഴിഞ്ഞ് നമ്മൾ നേരെ വന്ന അടുത്തൊരു ആക്ടിവിറ്റിയിലേക്കാണ് കേട്ടോ. സ്കൂബ കഴിഞ്ഞ് കയാക്കിംഗ് ആണ്. ഇതും എല്ലാവരും ചെയ്തു. എല്ലാവരും ചെയ്തതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ അധികം എടുത്തിട്ടില്ല. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ഇത് ഞാൻ ചെയ്തില്ല, ചെയ്തു പക്ഷെ വേറൊരാളാണ് ഇങ്ങനെ തുഴഞ്ഞത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിനൊരു ടെക്നിക്കുണ്ട്, അത് നമ്മളുടെ അനീസ് പറഞ്ഞു തന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരം കയാക്കിംഗ് ഒക്കെ ചെയ്തു. പിന്നെ എല്ലാവരുടെ വീഡിയോ എടുക്കാൻ ഇവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഉൾപ്പെടുത്താൻ കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഓൾറെഡി സ്കൂബൊക്കെ ചെയ്ത് ആകെ നനഞ്ഞിട്ടായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നേരെ ഇനി റൂമിലേക്ക് പോവുക. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക.
ഇത് മീൻകാരുടെ കൊട്ടയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഇവിടെ നല്ല വെയിലായതുകൊണ്ട് കുട വാങ്ങാനൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല, തൊപ്പി വാങ്ങാനായിരുന്നു. പക്ഷെ കടയിൽ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു സാധനം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ അത് ഉപകാരമാവെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയ ഒരു തൊപ്പിയാണ് കേട്ടോ. നല്ല പൊരി വെയിലാണ്. അപ്പോൾ ഇപ്പം നമ്മൾ kalpitty ഐലൻഡിലേക്കാണ് പോണത്. ഗ്ലാസ് ബോട്ടിലാണ് നമ്മൾ പോവുക. അപ്പോൾ രണ്ട് ഗ്ലാസ് ബോട്ടല്ല, നമ്മൾ രണ്ട് ടീമായിട്ട് മീൻസ് രണ്ട് ഗ്രൂപ്പായിട്ടാണ് പോണേ. ഒരു ഗ്ലാസ് ബോട്ടിലും ഒരു നോർമൽ ബോട്ടിലും. അപ്പോൾ രണ്ട് ഇന്ന് ഇവിടെ കുറച്ച് റഷ് ആയതുകൊണ്ട് അത്ര അധികം ഗ്ലാസ് ബോട്ടില്ല. അപ്പോൾ ഒരു ഗ്രൂപ്പ് അങ്ങോട്ട് ഗ്ലാസ് ബോട്ടിൽ പോവും, തിരിച്ച് വേറൊരു ഗ്രൂപ്പ് ആളുകൾ ഇങ്ങോട്ട് ഗ്ലാസ് ബോട്ടിൽ വരും. അപ്പം രണ്ടുപേർക്കും രണ്ട് ടൈപ്പ് ബോട്ടും എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാന്. അപ്പം നമ്മളിവിടെ എത്തി. ഇനി നമുക്ക് നാല് മണിയാണ് സമയം, പക്ഷെ വെയിൽ ഒട്ടും അറിയിട്ടില്ല. അപ്പം ഇനി ആ കാഴ്ചയിലേക്ക് പോവാം.
പിന്നെ വെയിലാറുന്നത് നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ വിചാരിച്ച സമയത്ത് പിന്നെ പോയിട്ട് തിരിച്ചെത്താൻ പറ്റില്ലല്ലോ. അപ്പം ഈ ഗ്ലാസ് ബോട്ടിംഗ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നമുക്ക് രണ്ട് കാര്യമാണ്. അതായത് സ്കൂബ ചെയ്തിട്ടുള്ളവർക്ക് ഇപ്പോൾ ഈ കടലിൻ്റെ അടിയിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്, ചെയ്യാത്തവരാണെങ്കിൽ അവർക്ക് ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ നമ്മുടെ കൂടെ ഉള്ളവർ ഒരുവിധം എല്ലാവരും സ്കൂബ ചെയ്തിട്ടുള്ളവരാണ്. അപ്പം കടലിൻ്റെ അടിയിലുള്ള സംഭവങ്ങളൊക്കെ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ കാണുക എന്നുള്ളതാണ് ഈ ഗ്ലാസ് ബോട്ടിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ദേ ബോട്ടിലേക്കാണ് ഈ പോണത്. ഇങ്ങനെ നമ്മളുടെ ഇപ്പം ഇതിന് കുറേ ഇപ്പം നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ സംഭവങ്ങൾ ഫ്ലോട്ടിങ് സംഭവങ്ങളുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ മുകളിലൂടെ നടക്കാൻ കുറച്ച് പാടാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഒക്കെ ദേ വീഴാൻ പോണ പോലെ നടക്കണേ.
കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, ഒരു അര പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ kalpitty ഐലൻഡിലെത്തും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളിരിക്കുന്ന ആ ഭാഗത്താണ് അതിൻ്റെ ഗ്ലാസ് ഉണ്ടാവുക. അപ്പം ആ ഗ്ലാസ്സിലൂടെയാണ് നമുക്ക് കടലിൻ്റെ ആഴങ്ങളിലുള്ള ആ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുക. ഇതാണ് നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ആളുകളൊക്കെ. അപ്പം എന്തായാലും ഓ ഈ വെള്ളത്തിൻ്റെ ഒരു കളറ് കണ്ടോ നിങ്ങൾ? നമ്മൾ ഈ സ്വിമ്മിങ് പൂളിലൂടെയൊക്കെ പോകുന്ന പോലത്തെ ഒരു ഫീലില്ലേ, അതേപോലെ തന്നെയാണ് കളറ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ. എന്തായാലും ഇനി നമ്മൾ kalpitty ഐലൻഡ്, kalpitty ഐലൻഡ് എന്ന് പറയുന്നത് അവിടെ ജനവാസ കേന്ദ്രമല്ല, ജനവാസമില്ല. പിന്നെ അവിടെ എന്താ പറയുക, കടകളും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ ലഗൂണിൽ ബീച്ചിൽ പോയപ്പോൾ അവിടെ അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അപ്പം ഈ ബോട്ടിൽ പോകുമ്പോഴും കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
Video video video.
Video.
ആ അതേ പോണു. ആമ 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 ആമ. അയ്യോ, അതാണ് പോയിട്ടാ തിരിക്കണമെന്ന്.
അയ്യോ, എന്ത് വലിയ ആമയെന്നോ.
ആ കാണിക്കാം. നമ്മൾ പറഞ്ഞ് പറഞ്ഞത് കേട്ടിട്ടത് വലിയ ആമയല്ലേ? ആ അതെ അതെ അതെ. ചിലപ്പോ ആമ കടിച്ചോണ്ടു. ആ ആമ അത് കേട്ടു പോണട്ടോ. അപ്പൊ എല്ലാം എടുത്ത് കളഞ്ഞോള്. വലിയ ആമട്ടാ.
ഇനി കുറച്ച് നേരം ഞാൻ മൈക്ക് ഓഫ് ചെയ്യാം, കാരണം നമ്മളുടെ എക്സൈറ്റ്മെൻറ്റും നമ്മൾ നമ്മുടെ വർത്തമാനവും അതിന് ഞാൻ എന്തായാലും ഒരു മ്യൂസിക് ഇടാം. ഇനി നമുക്ക് kalpitty ഐലൻഡിൽ വെച്ച് കാണാം കേട്ടോ. ബാക്കി അപ്പം നിങ്ങൾ ഈ ഗ്ലാസ് ബോട്ടിൽ എന്തൊക്കെയാണ് കാണുന്നത് എന്നുള്ളതൊക്കെ ഇപ്പോൾ ഈ വീഡിയോയിലുണ്ട്, അപ്പം എല്ലാം കാണാം കേട്ടോ.
അങ്ങനെ നമ്മളിപ്പോ kalpitty ഐലൻഡിലെത്തി. ഇവിടെ നമുക്ക് നടക്കാട്ടോ ഈ വെള്ളത്തൂടെ. കണ്ടോ, വളരെ കുറച്ച് വെള്ളേ ഉള്ളൂ. നമ്മുടെ ആളുകളൊക്കെ അവിടെ, അവിടെ ഒരു മരമുണ്ട്, വീണ് കിടക്കണ മരം. ആ മരത്തില് ഭയങ്കര ഫോട്ടോ പോസിംഗ് ആണ്.
ഏഹ് കടലിന്റെ നടുക്കിലൊക്കെ പോയിട്ട്
നമ്മൾ ഇതിലൂടെ നടന്ന് അവിടെ ഒരു ഇതേ നമ്മുടെ ആദ്യം വന്ന ടീംസാണ് അവിടെ നിൽക്കുന്നത്. അവർ ഓൾറെഡി അവിടെ നിന്ന് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെയാണ്. അപ്പോൾ നമ്മളും ഇപ്പം അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ നമ്മളും രണ്ട്, അതായത് ഞങ്ങളും നേരം വൈകി. അതായത് ആദ്യത്തെ ആ ബോട്ടുകാരാണ് അവിടെ നിൽക്കുന്നത്. അവർ ഓൾറെഡി ഗ്ലാസ് ബോട്ടിൽ ആദ്യം പോയി, ഞങ്ങൾ രണ്ടാമതാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ എത്താനായിട്ട് കുറച്ച് ലേറ്റായി. ഇങ്ങനെ അതായത് ലക്ഷദ്വീപിൽ വരുമ്പോൾ പ്രത്യേകിച്ച് വെള്ളം നനഞ്ഞാലും കുഴപ്പമില്ലാത്ത ചെരുപ്പ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ തന്നെ എടുത്ത് വരിക. ഷൂ ഒക്കെ എടുത്ത് വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
യെസ്, നമ്മുടെ കൂടെയുള്ള നമ്മുടെ ശശിചേട്ടൻ നമുക്ക് വേണ്ടി പാടിത്തരാൻ പോവാണ്.
കര പോണോരേ കാണാ പൊന്നിന് പോണോരേ, കടലിനക്കര പോണോരേ കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. പതിനാലാം രാവിലെ പാലാഴിക്കടവിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കല്ലു തരാമോ? ഓ കടലിനക്കര പോണോരേ കാണാ പൊന്നിന് പോണോരേ, കടലിനക്കര പോണോരേ കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. പതിനാലാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ പാണിക്ക കല്ലു തരാമോ? ഓ.
അപ്പൊ നമ്മള് അഗത്തി ദ്വീപിന്ന് kalpitty island വരെ സേഫ് ആയിട്ട് കൊണ്ടുപോയ രണ്ടു പേരാണ്. നമുക്ക് അവരെ ഒന്ന് ആ വരുന്നുണ്ട് വരുന്നുണ്ട് പരിചയപ്പെടാം.
കൂലി
ഇരിക്കൂ. പേര്?
അബ്ദുസലാം.
അബ്ദുൽ സലാം.
സക്കരിയ.
ഏ സക്കറിയ.
സക്കരിയ.
ഓക്കെ. അപ്പൊ നിങ്ങള് തൃശ്ശൂരിൽ കേരളത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഞാൻ വന്നിട്ടുണ്ട് തൃശ്ശൂരിൽ,
വന്നിട്ടുണ്ടോ? എവിടെ വന്നിട്ടുണ്ട്?
തൃശ്ശൂർ അമല ക്യാൻസർ ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഒന്നിൽ.
അമല ഹോസ്പിറ്റൽ. ഓ, ഇവിടെ ഇയാളോ?
ഞാൻ കൊച്ചിയിലൊക്കെ പോയിട്ടുണ്ട്, തൃശ്ശൂർ പോയില്ല.
കൊച്ചി പോയി. ഓക്കെ. അപ്പൊ നിങ്ങളുടെ സ്ഥിരം ഈ സ്വന്തം ബോട്ടാണോ ഇത്?
അതെ,
ആണ്. ഇവിടെ ടൂറിസ്റ്റുകൾ ഇല്ലാത്ത സമയത്ത് അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ നാട്ടില്?
ഇവിടെ ജോലിയില്ലേ നാട്ടിൽ? നാട്ടിൽ വല്ല ജോലിയും ചെയ്ത്
ആ, എന്തൊക്കെ മെയിൻ ആയിട്ട് ഇവിടെ ഉള്ളവരുടെ പ്രധാനപ്പെട്ട ജോലി എന്തൊക്കെയാ?
മെയിന് മീൻ പിടുത്തം.
മീൻപിടുത്തം. നിങ്ങൾക്കും എല്ലാവർക്കും ഇവിടെ മീൻ പിടിക്കാൻ അറിയാം.
ഓ, മിക്കുള്ളവരും ചെയ്യും.
ചൂണ്ടയിടും, പിന്നെ ബോട്ടിൽ പോവും. ഓക്കെ. ഇവിടെയൊക്കെ മീനിന് ഏറ്റവും ഹയസ്റ്റ് ഏറ്റവും റേറ്റ് കൂടിയത് ഏതാണ്?
ഹയ്യസ്റ്റ് റേറ്റ് കൂടിയത് അയക്കുറ, മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയോളം വരും.
ഉം. ഐക്കുറ എത്ര വരും? മുന്നൂറ്റമ്പത്. ഏറ്റവും വില കുറവ്?
ഏറ്റവും വില കുറവ്
ഉം.
ഏറ്റവും കൂടുതൽ ചൂര.
ചുര എത്ര?
ചൂര.
നൂറ് രൂപക്കൊക്കെ കിട്ടും.
ചൂര നൂറ് രൂപക്ക് രണ്ടെണ്ണമൊക്കെ കിട്ടുന്ന സമയം.
ഓ ഓക്കെ. ഓ ആ ഓക്കെ.
കൂടുതൽ കിട്ടുമ്പോൾ വിലയും കുറയും.
അപ്പോ എന്തായാലും സന്തോഷം. <laughs> ഇനി ഞങ്ങളുടെ നാട്ടിലോട്ട് വരിക.
Okay.
Okay, thank you.
അങ്ങനെ നമ്മളുടെ ലക്ഷദ്വീപ് യാത്രയുടെ രണ്ടാമത്തെ ദിവസവും അതിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായി കഴിഞ്ഞു. എല്ലാവരും ഹാപ്പി. ഇന്ന് സ്കൂബയും അതേപോലെ നമ്മൾ kalpitty ഐലൻഡ് വിസിറ്റും ആയിരുന്നു. ഇതിലൂടെ ഒക്കെ നടക്കുമ്പോൾ കള്ളുടിയന്മാർ നടക്കണ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി രാത്രി ഞങ്ങൾക്ക് കുറച്ച് ഗാനമേള പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ നമ്മൾ ബംഗാരം ഐലൻഡിലേക്കാണ് പോണത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.
വളർന്നു പൊന്തിയ കൂറി നിന്നുടെ കയ്യിനാൽ നെയ്ച്ചോറു വെച്ചത് തിന്നുവാൻ കൊതിയേറെയുണ്ടെന്റെ നെഞ്ചിലായി. പമ്പെഴും നിന്റെ പുരികക്കൊടിയുടെ അമ്പു കൊണ്ടു ഞരമ്പുകൾ തമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ കമ്പി പോലെ വലിച്ചു പോ.